ഇന്നലെ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് വിജിലൻസ് കോടതിയുടെ ജഡ്ജ്മെന്റ് വരികയുണ്ടായി ആ ജഡ്മെൻറ്റിന്റെ പശ്ചാത്തലത്തിൽ ഹർജിക്കാരൻ എന്ന നിലയിൽ അതിൽ പങ്കിടിച്ചിട്ടുണ്ട് ഞാൻ പൊതുസമൂഹത്തിന് മുമ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിലൊക്കെ ആൻസർ പറയേണ്ട ഒരു എടുത്ത കൂടി ഉള്ളതുകൊണ്ട് കൂടിയാണ് കാണാൻ ഞാൻ ും നിരാശാജനകമായ ഒരു നിധിയാണ് ഉണ്ടായിട്ടുള്ളത് ഒരു പ്രതീക്ഷിരുന്നില്ല ശരിയാണ് നടത്തി വന്ന ഫൈറ്റിൽ അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ നിയമപരമായി നിയമിക്കുന്ന ഒരു സെറ്റ് ആണ് ഒരു തിരിച്ചടിയാണ് കിട്ടിയിട്ടുള്ളത് ഞാൻ ലോ ഡ്യൂ റെസ്പെക്ട് ദ കോർട്ട് ജഡ്ജ്മെന്റ് പാസ്സാക്കിയ കോടതിയോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തി ആ ജഡ്ജ്മെന്റിലെ ഫൈൻഡിങ്സ് അല്ലെങ്കിൽ റീസൺ അതിനോട് ഞാൻ വളരെ കുറച്ച് ദയപൂർവ്വം ഞാൻ അതിനോട് നിയോജിക്കുകയാണ് കാരണം ഞാൻ ആകെയുള്ള മൂന്ന് പോയിന്റ് മൂന്ന് ാണ് കോടതി പറയുന്നത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെയ്യാൻ പറഞ്ഞ് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം വന്നിട്ട് ഞാൻ ഈ വിജിലൻസ് കേസ് ഫയൽ ചെയ്തതിന് ശേഷം മാത്രമാണ് ആ ലീസ് ടെർമിനേറ്റ് ചെയ്തത് ആ ഫാക്ട് കോടതി ഡിനൈ ചെയ്തിട്ടില്ല എന്നത്യ പക്ഷേ കോടതി അതിന് കണ്ടെത്തിയ റീസൺ അഡ്വക്കേറ്റ് ജനറലിന് ഒപ്പീനിയൻ അയച്ചു അല്ലെങ്കിൽ ഒപ്പീനിയൻ ചോദിച്ചു അത് ഒരഴിമതിയാണ് എന്ന് കണ്ടെത്താൻ കഴിയുമോ പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ ടെർമിനേറ്റ് ചെയ്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ കേസ് ഫയൽ ചെയ്യുന്നത് വരെ അനധികൃതമായി നിയമവിരുദ്ധമായി നീട്ടി നൽകിയതിൽ അഴിമതി ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കണം എന്നാണ് ഈ ജഡ്മെന്റ് പലരും പൊതുസമൂഹത്തിലെ പലരും ധരിക്കുന്നത് ഇത് പിണറായി വിജയനെ ശിക്ഷിക്കാൻ വേണ്ട രേഖകൾ നൽകി പിണറായി വിജയനെ ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ വൈദ്യയിലെ വിധി പോലെയാണ് പലരും ഇതിനെ കൺസിഡല്ല ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഈ സംഭവത്തിൽ അഴിമതി നടത്തിക്കൊണ്ട് ഇത് സംബന്ധിച്ചൊരു അന്വേഷണം വേണം എന്നെ ഈ ഘട്ടത്തിൽ ഈ ഘട്ടത്തിൽ ഒരു അന്വേഷണത്തിന് പ്രാപ്തമായ പ്രാഥമികമായ തെളിവുകൾ മാത്രമാണ് അപ്പോ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നിയമവിരുദ്ധമായി ലീസിന്റെ കാലാവധി പിണറായി വിജയൻ മീറ്റിംഗ് ചെയ്ത് അദ്ദേഹത്തിന്റെ തീരുമാനപ്രകാരം എഴുതി അയച്ചതിന് ശേഷം ആ ഫയൽ ഫ്രീസറിൽ ആയി അത് രണ്ടായിരത്തി മൂന്നിൽ ടെർമിനേറ്റ് ചെയ്തില്ല എന്ന ഫാക്ട് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടും അദ്ദേഹം പറഞ്ഞത് കോടതി പറഞ്ഞത് അതിൽ എൻട്രിയുണ്ട് എന്ന് നേരിട്ട് പറയാനാവില്ല എന്നതാണ് രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം അളവിൽ കൂടുതൽ ഭൂമി കൈവശം വെച്ച ഇതിനെതിരെ നിയമ നടപടി ആരംഭിച്ചു ടപടി ആരംഭിച്ചത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിനാണ് ആരംഭിച്ചതെന്ന് ആ കൂട്ടിക്കോട്ട് എന്നിട്ട് ഈ സമയം വരെ ആ ഭൂമി ഏറ്റെടുക്കാൻ സർക്കാർ കഴിഞ്ഞിട്ടില്ല സർക്കാർ കഴിയാത്തതിന് കാരണം നിയമവിരുദ്ധമായി നിയമവിരുദ്ധമായി ചട്ടങ്ങൾക്ക് വിരുദ്ധമായി ഈ കമ്പനിയുടെ ഭൂമിക്ക് ഇളവ് നൽകാവുന്നതാണ് എന്ന് മുഖ്യമന്ത്രി ഫയലിനെ കുറിച്ച് താലേക്ക് വിട്ടതിനു ശേഷം നിയമവിരുദ്ധമായ ശുപാർശ ഇന്നും നിലനിൽക്കാൻ നിയമവിരുദ്ധമായ ശുപാർശ ആ ശുപാർശയിൽ ഗവൺമെന്റിലേക്ക് ഫോർവേഡ് ചെയ്യുമ്പോൾ ഗവൺമെന്റ് എടുത്തത് വേറെ കാരണം പറഞ്ഞതാണ് പക്ഷെ ഇപ്പോഴും നിയമവിരുദ്ധമായ ശുപാർശ അവിടെ നിൽക്കുന്നത് കൊണ്ടാണ് ഈ പത്ത് വർഷമായിട്ടും ആ ഭൂമി ഏറ്റെടുക്കാൻ കഴിയാത്തത് അതിൽ അഴിമതി ഉണ്ടോ എന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞതാണ് ശരിയല്ല അതിൽ അഴിമതി ഉണ്ടോ എന്ന് പറയുന്നത് മൂന്നാമത്തെ കാര്യം ഈ തോട്ടപ്പള്ളിയിൽ നടന്ന ഖനനം ആ ഖനനത്തിന്റെ ഡയറക്ഷൻ ഫിഷറി സി എം ആറിലായിരുന്നു എന്ന് സി എം ആർ എല്ലിന് വില കുറച്ച് ഇലിമിനേറ്റ് കിട്ടാൻ കഴിഞ്ഞ രണ്ടു വർഷം അതിന് സഹായമായി എന്ന് സി എം ആർ എല്ലിന്റെ തന്നെ കമ്പനിയുടെ ആനുവൽ റിപ്പോർട്ടിൽ അവിടുത്തെ ആ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് നമുക്ക് വില കുറച്ച് ഇലിമിനേറ്റ് കിട്ടിയിട്ടുണ്ട് ലാഭം കൂടുതലുണ്ടായെന്ന് അവരുടെ ആനുവൽ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട് അത് തന്നെ കെ എം ആർ എൽ സി എം ഐ കെ എം ആർ എല്ലിൽ നിന്നും സി എം ആർക്ക് അല്ലെങ്കിൽ കെ എം എം എല്ലിൽ നിന്നും സി എം ആർക്ക്

അത് കോടതി അനുവദിച്ചിരുന്നെങ്കിൽ കോടതിക്ക് വിളിച്ചു വരുത്താൻ ആരേക്കാം ഞാൻ ഫോർത്തിന്റെ രേഖയാണ് കോടതി ഹാജരാക്കിയെങ്കിൽ എനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക ഞാൻ ഇപ്പോഴും പറയുന്ന അൺഒതന്റിക്കേറ്റഡ് ആണ് പക്ഷെ അത് സത്യമായ രേഖയാണ് നൂറ് കണക്കിന് ലോഡ് സപ്ലൈ അയാറിൽ നിന്നും സി എം ആറിലേക്ക് നടന്നു എന്ന് പറയുമ്പോൾ അതെന്താണ് അതെന്താണത് ഇനി അല്ലയോ എന്നുള്ളത് തെളിവെടുക്കുന്ന ഘട്ടത്തിൽ മാത്രമേ എനിക്ക് തെളിയിക്കാൻ കഴിയൂ അത് ഇപ്പോ പ്രാഥമികമായിട്ട് തെളിയിക്കാൻ കഴിഞ്ഞ് ഇവയെ വിളിച്ച് പ്രൊഡ്യൂസ് ചെയ്യാനുള്ളതാണ് ആ ഇവയെ വിളിച്ച് പ്രൊഡ്യൂസ് ചെയ്തു അതിനെയാണ് സ്ക്രാപ്പ് പേപ്പർ എന്ന് അദ്ദേഹം പറഞ്ഞു പക്ഷെ അതിന് ചില അദ്ദേഹം അത് അങ്ങനെയാണെങ്കിൽ കൂടിയും ഇലിമിനേറ്റ് ആകുമെന്നുള്ളതിന് എന്താണോ അതൊക്കെ തെളിവിൽ അല്ലെങ്കിൽ തെളിവെടുപ്പ സമയത്ത് മാത്രം കോടതി നോക്കേണ്ടിയിരുന്ന കാര്യങ്ങളാണ് പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി കോടതി ഒരു ഒരു മെറിറ്റിൽ ഒരു ജഡ്ജ്മെന്റ് എഴുതുന്നതുപോലെയാണ് ചെയ്ത് പിന്നെ വൺ ലാസ്തേ അദ്ദേഹം പറഞ്ഞു ഈ അടിസ്ഥാനപരമായ കാര്യം ഈ ഇന്ത്യൻ സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ട് ും സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിൽ പിണറായി